ഒരു വയസ്സുകാരനായ വർക്കല സ്വദേശി ലൂക്കാ എന്ന കൊച്ചുമിടുക്കന്റെ വിശേഷങ്ങളാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലെങ്ങും. ഇത്രയും ചെറുപ്രായത്തിൽ തന്നെ 19 വിഭാഗങ്ങളിൽ നിന്നായി 250-ൽ പരം വസ്തുക്കൾ തിരിച്ചറിയാനുള്ള ലൂക്ക മാത്യുവിന്റെ ലോപ്പോസിറ്റ് കഴിവ് നേടിക്കൊടുത്തത് 3 ലോക റെക്കോർഡുകളാണ്. Super talent kid award, international book of world record എന്നിവയ്ക്ക് പുറമെ കലാം ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിലും ഈ കൊച്ചുമിടുക്കൻ ഇടം നേടിയിട്ടുണ്ട്. സൂപ്പർ ടാലന്റ് kid അവാർഡ് നേടിയ ലൂക്ക ഇന്ന് പത്രങ്ങളിലും മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന സ്റ്റാറാണ്.
ഫ്ലൈ ഏതാ? Okay, very good. Caterpillar ഏതാ? ഏതാ? ഓക്കെ, ആൻഡ് ഏതാ ബേബി? ആൻഡ് ഏതാ? ഏതാ ബേബി? ട്രയാങ്കിൾ. ഓക്കെ, സ്ക്വയർ ഏതാ? സ്ക്വയർ. ലൂക്ക, ഹാർട്ട് ഷേപ്പ് ഏതാ? ഹാർട്ട് ഷേപ്പ്, ഹാർട്ട് ഷേപ്പ് ഏതാ മോനെ? ഹാർട്ട് ഏതാ? ഹാർട്ട്. Okay, very good. ഏതാ? താത്ത കടിക്കല്ലേ, കടിക്കല്ലേ. താത്താ താ താത്താ താത്താ. ഓട്ടോറിക്ഷ ഏതാ ലൂക്ക? Thank you. ഇങ്ങത്താ ട്രെയിൻ എടുക്കാമോ? Train, very good boy. ഇങ്ങത്താ.
വർക്കല ചെറുന്നിയൂർ മാത്യു ലോപ്പസിന്റെയും രേഷ്മയുടെയും മകനായ ലൂക്ക വിവിധ വസ്തുക്കളെ തിരിച്ചറിഞ്ഞ് അവയുടെ പേര് കൃത്യമായി പറയുന്ന കാര്യത്തിൽ ആളൊരു പുലി തന്നെ. പച്ചക്കറികൾ, പഴങ്ങൾ, കളിപ്പാട്ടങ്ങൾ തുടങ്ങി ലൂക്ക തിരിച്ചറിയുന്ന വസ്തുക്കൾ ഏറെയാണ്. ഇതിൻ്റെയെല്ലാം തുടക്കം 4-ാം മാസത്തിൽ വീട്ടിലെ പിങ്കി എന്ന നായയെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ്. അങ്ങനെ തുടങ്ങി ഒടുവിൽ ഒരു വയസ്സിന് മുൻപ് 81ഓളം പഴങ്ങൾ തിരിച്ചറിയാൻ കുഞ്ഞി ലൂക്കോയ്ക്ക് സാധിച്ചു. പതുക്കെ പതുക്കെ കുഞ്ഞെല്ലാം തിരിച്ചറിയുന്നു എന്ന കണ്ടെത്തൽ മാതാപിതാക്കളെ അത്ഭുതപ്പെടുത്തുകയും പിന്നീട് റെക്കോർഡ് നേട്ടങ്ങൾ വരെ എത്തിക്കുകയും ചെയ്തു.
കാർ ഏതാ? Okay okay okay. Bike ഏതാ? ബൈക്ക് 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 ഏതാ? ബൈക്ക് ഏതാ? ഓക്കെ, ലോറി ഏതാ? ഓക്കെ, ലോറി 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 ഏതാ? ബ്ലൂ ഏതാ? Very good boy, thank you. ഇതാ അമ്മയ്ക്ക്. Okay, give to me. Magenta. Good boy. ഒരു ഫ്ലവർ ബാൻഡ് ഉണ്ടല്ലോ. ഓക്കെ, ലുക്കാൻ്റെ പ്ലേറ്റ് ഏതാ? പ്ലേറ്റ്, നമ്മൾ ഞം ഞം കഴിക്കണ പ്ലേറ്റ് ഏതാ? Very good. നമ്മുടെ ടവൽ ഏതാ? നമ്മൾ മൂടി കിടക്കണ ടവൽ, ടവൽ ഏതാ? ടവൽ ഏതാ? Thank you, thank you. കണ്ണാടി, ആ അതാണോ? Thank you. ലുക്കാൻ്റെ സോക്സ് ഏതാ? സോക്സ് അമ്മയ്ക്ക് എടുത്തതാ. Thank you. ലൂക്കാൻ്റെ മെഡിസിൻ ഏതാ? Medicine, medicine, medicine. Thank you. ലൂക്കാൻ്റെ cream ഏതാ? Cream, cream.
Very good boy.
കുഞ്ഞിന്റെ കഴിവ് തിരിച്ചറിഞ്ഞു വളർത്തുവാൻ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ച വ്യക്തി തന്റെ സഹോദരിയാണെന്നും ലൂക്കോയുടെ അമ്മ രേഷ്മ പറയുന്നു. ഇനിയും എത്തിപ്പിടിക്കാനുള്ള ദൂരം ഏറെയാണെങ്കിലും കുഞ്ഞൻ ലൂക്കോയ്ക്ക് 1.5 വയസ്സാകാനുള്ള കാത്തിരിപ്പിലാണ് മാതാപിതാക്കൾ. ഇങ്ങനെയൊക്കെ വലിയ പുള്ളിയാണ് താനെങ്കിലും ഇതൊന്നും ശ്രദ്ധിക്കാതെ തന്റെ ടോയ്സുമൊത്ത് ചിരിയും കളിയുമായി അവന്റെ ലോകത്ത് തിരക്കിലാണ് നമ്മുടെ കൊച്ചു ലൂക്ക.